വീണ്ടെടുത്തു. ISL ടേബിളിലെ ഒന്നാം സ്ഥാനം ഞങ്ങൾ വീണ്ടെടുത്തു. വിതിൻ 24 അവേഴ്സ് ഇന്നത്തെ കളി ജയിച്ച് ഞങ്ങൾ അത് തിരിച്ചു പിടിച്ചിരിക്കും. പിടിച്ചില്ലല്ലോ, പിടിക്കാൻ പോണല്ലോ. ഇന്നൊരു 9:30 ആകുമ്പോഴേക്കും തിരിച്ചു പിടിക്കില്ലേ? ആദ്യം പിടിച്ചെടുക്ക്, എന്നിട്ടടിക്ക് ഡയലോഗ്. ഇന്നത്തെ കളി ഒഡീഷനോട് നിങ്ങൾ തോറ്റിട്ട് വരുമ്പോ സ്വീകരിക്കാൻ ഞാനുണ്ടാവും. അതിമോഹമാണ് മോനെ നിന്റെ അതിമോഹം. വെയിറ്റ്, എന്നാടാ നമുക്ക് ഇന്നലത്തെ കളിനെ പറ്റി പറഞ്ഞിട്ട് പോരെ ഇന്നത്തെ കളിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്? Very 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 valid point. നമുക്കത് പറയാം. ശരി, എന്നാ പറയ്. എത്ര ഗോളിന് ജയിച്ചേ? അല്ലളിയ, നീ കളി കണ്ടില്ലേ? അളിയ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞങ്ങളുടെ കളി മാത്രമേ കാണാറുള്ളൂ. ഓഹോ, അതെന്താ നിനക്ക് ഞങ്ങളുടെ കളി കണ്ടാ? നീ അവനെ കളി കാണാൻ പഠിപ്പിക്കാണ്ടേ ഇന്നലത്തെ കളിനെ പറ്റി പറ, എന്നിട്ട് വേണം ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ. അതെ, നീ കളിനെ പറ്റി പറ. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഹൈദരാബാദിന് ഇന്നലെ തോൽപ്പിച്ചത്. രണ്ടെണ്ണം അടിച്ചുള്ളൂ. അയ്യേ, എന്തേ കുറഞ്ഞോയാ? അല്ല, ഇന്നലത്തെ കളി കഴിഞ്ഞതോടെ രണ്ട് അറ്റത്ത് കിടക്കുന്ന ടീമുകളാണല്ലോ മത്സരിച്ചേ. അപ്പൊ ജയിച്ച ടീം നല്ലപോലെ ഗോൾ അടിക്കണ്ടേ? അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഈ രണ്ടറ്റം മീൻസ് മനസ്സിലായില്ല അളിയാ? നിങ്ങൾ ഇന്നലെ ജയിച്ചോടെ ടേബിളിൽ ടോപ്പ്, ഹൈദരാബാദ് ഏറ്റവും ലാസ്റ്റ് 12ാമത്തെ പൊസിഷൻ. നിങ്ങൾ തമ്മിലല്ലേ മത്സരിച്ചേ, അതാ ഞാൻ ഉദ്ദേശിച്ചേ. <laughs> എന്താ ചെയ്യാ, തലകുത്തിക്ക് വേണ്ട. നീ ഒന്നാം സ്ഥാനം പോയ എന്റെ കുശുമ്പ് എന്റെ അടുത്ത് എടുക്കണ്ട. പോയടാ, നീ കളിയുടെ ബാക്കി പറ, സമയം പോണ്. അതെ, നീ ഗോൾ അടിച്ചാരാന്ന് പറ. വേറെ ആര്? ഞങ്ങളുടെ കാർലോസ് മാർട്ടിനസ്. ഫസ്റ്റ് ഹാഫിലാണ് ഗോൾ അടിച്ചത്. 7-ാം മിനിറ്റിലും 30-ാം മിനിറ്റിലുമാണ് ഗോൾ അടിച്ചത്. അല്ല, ഇത്ര വലിയ ടീമായി നിങ്ങൾ ഇത്രയും ചെറിയ ടീമായ ഹൈദരാബാദിനെതിരെ എന്താ സെക്കൻഡ് ഹാഫിൽ ഒരു ഗോൾ അടിക്കാൻ പറ്റാതിരുന്നത്? അളിയാ ശരത്തെ, നിനക്ക് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കളിയുടെ കംപ്ലീറ്റ് കൺട്രോൾ ഞങ്ങളുടെ കയ്യിലായിരുന്നു. ആ, എന്നിട്ട് എന്താ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗോൾ വീഴാതിരുന്നത്? അത് പറ. അത് പിന്നെ ഇനി കൂടുതൽ ഗോൾ അടിച്ച് ഹൈദരാബാദിനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അയ്യോ, ഇത്രയും സ്നേഹം കാണിക്കാൻ ഹൈദരാബാദ് എന്ന നിന്റെ മാമന്റെ മോനാ. അങ്ങനെയാണെങ്കിൽ അവർക്ക് സന്തോഷമാവാൻ വേണ്ടി നിനക്ക് കളി തോറ്റു കൊടുക്കായിരുന്നില്ലേ? ഇവൻ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ഹൈദരാബാദ് ഇന്നലെ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ജയിച്ചത്. എന്നാലും മിനിമം ഒരു 5 ഗോളിനെങ്കിലും ജയിക്കണം, അതാണ് ചാമ്പ്യൻസിന്റെ കളി. ഇന്ന് കളിയില്ലേ ഒഡീഷയായിട്ട്? ഉണ്ട്. അപ്പൊ ഇന്ന് 5 ഗോൾ അടിച്ച് ജയിക്കണത് കാണാം. ഞാനിപ്പോ നിന്നെ ഇത്രയും കുറ്റം പറഞ്ഞെങ്കിലും ഞങ്ങളെ ജയിക്കൂ എന്ന് പറഞ്ഞ നിന്റെ ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, എനിക്ക് വയ്യ. അയ്യോ അളിയ, നിങ്ങളല്ല, ഒഡീഷ 5 ഗോൾ അടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞേ. വേണ്ട, നീ ഇന്നത്തെ കളി ഒഡീഷേനെ അവരുടെ കോട്ടയിൽ പോയി തോൽപ്പിച്ച് ടേബിളിൽ ഒന്നാം സ്ഥാനം ഞങ്ങൾ വീണ്ടെടുത്തില്ലെങ്കിൽ എന്നതേ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. ഇങ്ങനെയല്ലേ ഡീൽ? ഞങ്ങളെ ജയിക്കൂ. ഒഡീഷ ഒന്നും ഞങ്ങൾക്കൊരു ടീമല്ല. ഒഡീഷ നിങ്ങൾക്കുള്ള ടീമില്ലാതാണോ സൂപ്പർ കപ്പ് ഫൈനലിൽ വന്നത്? ISL നിങ്ങൾ 22 തവണ ഏറ്റുമുട്ടിയപ്പോ 8 തവണ ജയിച്ചത് ഒഡീഷ, 7 തവണ നിങ്ങൾ ജയിച്ചിട്ടുള്ളൂ. 7 കളി സമനില. ഇന്ന് ഞങ്ങൾ ജയിക്കൂലോ, അപ്പൊ 7-8 ആവൂലോ. ആ അളിയാ, ഇവൻ പറഞ്ഞതുപോലെ സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ എത്തിയ ടീമാ ഒഡീഷ. അളിയാ, ഫൈനൽ എത്തിയല്ലുള്ളൂ, കപ്പൊന്നും കിട്ടിയില്ലല്ലോ. പക്ഷെ ഫൈനലിൽ തോറ്റ വിഷമം അവരെങ്ങനെ പോയാലും നിങ്ങളുടെ അടുത്ത് തീർക്കാൻ നല്ല ചാൻസ് ഉണ്ട്. സംശയമുണ്ടോ? ഞങ്ങൾ നന്നായിട്ട് കളിക്കും, ഞങ്ങൾ ജയിക്കും. ഒഡീഷ ഇന്ന് കളി ജയിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ആവാനുള്ളതാണ്, നിങ്ങൾ തേർഡ് ആവും.
ഞങ്ങളുടെ പുതിയ പ്ലെയർ ചെർണിച്ച് വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് തീ പാറൂലോ. അതിന് പുള്ളി കളിക്കണ്ടെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. വൈ? ഇന്നലത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ പറഞ്ഞത് ചെർണിച്ച് -15-ന്ന് 30-ലേക്ക് അഡാപ്റ്റ് ആവാൻ ടൈം എടുക്കുന്ന. -15 30-ഓ? അതെന്തിട്ടാടാ? എടാ, ക്ലൈമറ്റിന്റെ ടെമ്പറേച്ചർ മാറിയത് പറഞ്ഞതാ. ഓ, അതൊക്കെ അഡാപ്റ്റ് ആയിക്കോളും. നീ വല്ലാണ്ട് കാര്യം ഞങ്ങളുടെ അന്വേഷിക്കണ്ട. കളി ജയിച്ചാലും ഇല്ലെങ്കിലും ശരത്തെ, ഇന്നത്തെ കളി നിങ്ങൾക്ക് ക്രൂഷ്യലാണ്. ഞങ്ങൾക്ക് ഇനിയുള്ള എല്ലാ കളിയും ക്രൂഷ്യലാണ്. ഞങ്ങളാണല്ലോ കപ്പ് പൊക്കാൻ പോകുന്ന ടീം. അപ്പൊ ഞങ്ങൾ എല്ലാ കളിയും ജയിക്കണ്ടേ? അയ്യാടാ, ഇപ്പൊ തരാ കപ്പ്. ഗ്യാപ്പ് കണ്ടപ്പോ ഒരു ഗോൾ അടിക്കാൻ നോക്കിയതാ. വേണ്ട, നീ ഗോൾ അടിക്കാതെ തോറ്റിട്ടു പോടാ. പേടിക്കണ്ട അളിയാ, നിങ്ങളിന്ന് ജയിച്ചിരിക്കും. ആ.